ഹലോ, ഞങ്ങൾ വൈകുന്നേരത്ത് വിഴിഞ്ഞത്ത് വന്നതാണേ. വിഴിഞ്ഞത്ത് ഇനി ഒരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, ദാ കണ്ടോ കണ്ടോ, ഇതാണ് വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ. അതിൻ്റെ പണി നടക്കുന്ന അവിടെ. പിന്നെ എങ്ങനെയുണ്ട് സെറ്റപ്പല്ലേ? അടിപൊളിയല്ലേ? പകൽ വന്നാൽ ഈ ഭംഗി കിട്ടില്ല. പകൽ വന്നാൽ നമുക്ക് കാണാം, ഇതൊക്കെ ഷൂട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം. ഇത് ഇവിടുത്തെ പയ്യന്മാർ വന്നിങ്ങനെ നിൽക്കുന്നത് കാണാൻ വേണ്ടി കേട്ടോ. ആ, അത് ഇവിടുത്തെ പിള്ളേരാ. ഓക്കെ, അപ്പോൾ പകൽ വന്നാൽ നമുക്കതൊന്നും ഇതിൻ്റെ ആ ഭംഗി ലൈറ്റ് ഒന്നും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നൈറ്റ് വന്നു. സൂപ്പറല്ലേ? അടിപൊളി. ഓക്കെ, ഇനി നമുക്ക് Thankachan Vithura ഒഫീഷ്യലിൽ വന്നിട്ട് പകലും കൂടെ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അങ്ങ് പോകാൻ പറ്റില്ല, ഇവിടെ നിന്നൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ കാണാൻ പറ്റുള്ളൂ. അങ്ങ് പോകാൻ പറ്റില്ല. അങ്ങ് പോകണമെന്നുണ്ടെങ്കിൽ വേറെ വഴിയൊക്കെ അങ്ങനെ പോകണം. ആ തങ്കച്ചൻ ചേട്ടനല്ലേ എന്ന് പറഞ്ഞ് ദേ ഒരുത്തൻ വന്നിങ്ങനെ.
അതെ,
Hi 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 hello hello.
ഇപ്പഴാണ് അതൊക്കെ അതെ.
ആണോ ആണോ?
ഇല്ല, ആലോചിക്കാം. ഇത്രയും വരികയുള്ള എന്നെ കണ്ടിട്ട് എനിക്കൊന്നും ഒന്നും മനസ്സിലാക്കിക്കൂടാന്ന്. സോറി അണ്ണാ, ഇരുട്ടായി പോയി, ലൈറ്റ് ഇല്ല.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ ഇവിടെ അടുത്ത് തന്നെ താമസം എല്ലാവരും?
ഇവിടെ നമ്മൾ പഠിക്കുന്ന പഠിക്കുന്ന ചായ കുടിക്കാനായിട്ട് വന്ന.
ഏ ചായ കുടിക്കാൻ വന്നതല്ലേ? ഓക്കെ, ഞാനിവിടെ ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ പണി നടക്കുന്നതിന് ശേഷം ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ
നമുക്ക് ഈ സമയത്ത് വന്നാലേ നമുക്ക് ആ ഈ ലൈറ്റും കാര്യം ഇതൊക്കെ ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഈ ഇത് ഇതൊക്കെ എവിടെയാണ് കിടക്കുന്നത് ഈ കപ്പലും?
കപ്പലാ, കപ്പൽ ആ സൈഡിലായിട്ട് വരും.
ആ ഏത്?
ആ മഞ്ഞ ആ രണ്ട് പില്ലറുണ്ടോ വലുത്, ആ സൈഡിലായിട്ടാ കപ്പൽ ചേർത്തിടുന്നത്.
ആ ആ ആ ഇപ്പോൾ എല്ലാം കിടപ്പുണ്ടോ അവിടെ?
ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
അവിടെ വന്ന് കിടക്കുമ്പോൾ ഇതേപോലെ കുറെ കണ്ടെയ്നർ അവിടെ ഇങ്ങനെ അടുക്കിയിരിക്കുന്നതാണ്. അപ്പൊ അറിയാം കപ്പൽ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ടെന്നല്ലേ? അപ്പോൾ ഈ ഇപ്പോൾ ഒരെണ്ണം ഒരു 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 സാധനം വന്നല്ലോ ഇപ്പോൾ. ആ
അത് വന്നായിരുന്നു, അത് അവര് ലോഡ് എടുത്ത് പോയി.
പോയി.
അത് ലോഡ് ഇറക്കി അവർ പോവുകയും ചെയ്തു.
അപ്പോൾ അത് വന്നപ്പോൾ നിങ്ങൾ കണ്ടോ?
ആ കണ്ടായിരുന്നു, കൊള്ളാം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അത് എവിടെ നിന്ന് വരുന്ന?
സൂപ്പർ സൂപ്പർ.
അത് ഏത് സ്ഥലം?
ഇത് എനിക്ക് ലാസ്റ്റ് ശ്രീലങ്ക എന്നാന്ന് തോന്നുന്നു.
പല പല രാജ്യങ്ങൾക്ക്
ശ്രീലങ്കന്നല്ലേ? അല്ല, നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റില്ലേ?
ഇല്ല, നമുക്ക് ആർക്കും അങ്ങോട്ട് പെർമിഷൻ ഇല്ല,
ആർക്കും അലോഡ്.
ആർക്കും അങ്ങോട്ട് പെർമിഷൻ ഇല്ലല്ലേ? അവിടെ അവിടെ വർക്ക് നടക്കുന്നവർക്ക് ജോലിക്കാർക്ക് മാത്രമേ പെർമിഷൻ ഉള്ളല്ലേ?
മാത്രമേ ഉള്ളൂ.
ഒട്ടുമിക്കം പുറത്തുള്ളവരാണ് ജോലി ചെയ്യണത്.
ആ,
ഇവിടെ നമ്മുടെ ഈ സൈഡിലുള്ളവരങ്ങനെ ജോലി ചെയ്യുന്നത്
നമ്മുടെ നാട്ടിലെ ആരുമില്ല.
നാട്ടുകാർ കുറവാ.
ആ,
ഒക്കെ പുറത്തുനിന്നാണ്.
പക്ഷേ ഇതിന് വേറെ ഇച്ചിരി കൂടെ നല്ലൊരു വ്യൂ കിട്ടുന്നതുണ്ട്. അത് പക്ഷേ ഇതിനപ്പുറത്തെ സൈഡിൽ നിന്നെങ്ങാണ്ട്
അങ്ങ്
അപ്പുറം സൈഡ്,
കുറച്ചിങ്ങനെ ഒരു ഇരുന്നൂറ് മീറ്റർ അങ്ങാണ്ട് അകത്തോട്ട് നടന്നൊരു ബീച്ചിൻ്റെ അവിടെ.
ആണല്ലേ?
ആ ബീച്ചിന്റെ അപ്പുറം സൈഡ് കാണാൻ പറ്റും.
ഈ ഈ ഈ ഈ വരുന്ന കപ്പലിൻ്റെ ഈ സൗണ്ട് ഇതാണല്ലോ, സൗണ്ടും ലൈറ്റും ഒക്കെ അടിപൊളിയല്ലേ?
ആ ലൈറ്റ് ലൈറ്റ്
ലൈറ്റ്
മെയിനായിട്ട് അവര് പുലർച്ചെ ടൈമിലാണ് വരിക.
ആ
ആ
നമ്മൾ കാണില്ല. നമ്മൾ നൈറ്റ് വന്നു കഴിഞ്ഞപ്പോ ലോഡ് കയറുന്ന സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കാണുക.
അടിപൊളി അടിപൊളി
ഇപ്പൊ ഒരു കപ്പൽ വന്നു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് ദിവസം ഇവിടെ കാണും,
കാണുമല്ലേ? ഇനിയിപ്പോൾ അടുത്ത് വരാൻ സാധ്യതയുള്ള വല്ല ഉണ്ടോ ഇനിയിപ്പം?
വരുമായിരിക്കും.
ആണല്ലേ?
കാരണം ഉടനെ ഉണ്ട്. ഇപ്പൊ ഇനി ഇതിപ്പോ ഈ ഇതെല്ലാം ഈ കണ്ണ ഈ സാധനങ്ങളെല്ലാം മാറി കഴിയുമ്പോൾ ഇതെല്ലാം തിരിച്ച് ലോഡ് ചെയ്ത് കൊണ്ടുപോകണം.
ആ ആ ആ അപ്പോൾ വന്നിട്ട് ഒരെണ്ണം ഒരെണ്ണം വരണ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങണം കാണാൻ വേണ്ടി.
അപ്പൊ അടുത്ത വരും. ആ
ഏ സെറ്റപ്പല്ലേ?
ഇവിടെ ഡെയിലി ഇറങ്ങലുള്ള നൈറ്റൊക്കെ ആയി കഴിഞ്ഞാൽ ചാറ്റ് ചെയ്യാൻ.
ആണല്ലേ? ഇത് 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 വരുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ Thankachan Vithura ഒഫീഷ്യൽ എന്ന് പറഞ്ഞ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടേ.
ആ
ആ യൂട്യൂബ് ചാനലാണ് ഇത് വരുന്നത്.
അതെ, നമ്മളെ കണ്ടിട്ടാ
അത് ഇരുട്ടല്ലേടേ? കംപ്ലീറ്റ് ഇരുട്ട്. ശരി ശരി, കുഴപ്പമില്ല.
എന്തോ പഠിക്കണത് നിങ്ങൾ?
നമ്മള് ഹോട്ടൽ മാനേജ്മെന്റ്
ഹോട്ടൽ മാനേജ്മെന്റ്.
Hotel
Kayamkulam, ഞാൻ മലപ്പുറം,
ഇവൻ കോട്ടയം,
ആ നോക്കട്ടെ.
കോട്ടയം, കായംകുളം, മലപ്പുറം,
കോട്ടയം കുഞ്ഞച്ചൻ, കായംകുളം കൊച്ചുണ്ണി, എവിടെ
കായംകുളം,
മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം ഹാജി മഹാനായ ജോജി. ഓക്കെ ശരി. അപ്പോൾ ആ ഫ്ലൈറ്റ് കൂടെ ഒക്കെ എടുക്കാം.
ഫ്ലൈറ്റ്,
ആ
കണ്ടാ അവിടെ വന്നപ്പോൾ കപ്പലും ഫ്ലൈറ്റും.
കപ്പലും ഫ്ലൈറ്റും.
ഏ നിങ്ങൾക്ക് ഡബിൾ ഡബിൾ സന്തോഷമാണ് തരുന്നത്. ഏ ഇവിടെ വന്നപ്പോൾ സൂപ്പറല്ലേ?
രണ്ട് രണ്ട് രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ കാണാം, വായു മാർഗവും കടൽ മാർഗവും.
ആ രണ്ടിന് ആ കണ്ട കണ്ട അത് എന്തൊക്കെയാണ് എന്തൊക്കെയാണ്
വായു മാർഗമുള്ളത് ഫ്ലൈറ്റ് ആയിട്ടും കടൽ മാർഗമുള്ള കപ്പലായിട്ടും ഇവിടെ കിടപ്പുണ്ട് സുഹൃത്തുക്കളെ.
കണ്ടാ ആ സുഹൃത്തുക്കളെ, അവൻ പറഞ്ഞേട്ടാ കടൽ മാർഗമുള്ള ഏ കടൽ മാർഗവും വായു മാർഗമുള്ള സംഭവം.
വായു മാർഗം.
ഓക്കെ ഓക്കെ, അത് കൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കൊടുക്കാം അല്ലേ?
ആ
അല്ലേ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഏ ഏ ആ
ബീമാപള്ളി പോയാ? ബീമാപള്ളി അടിപൊളിയാണ് പോടാ, ലൈറ്റൊക്കെ ഇട്ട്.
ഇപ്പം അല്ലേ? ആ സെറ്റ് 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 പോണുണ്ടോ?
നമുക്ക് പോണ്ടേ?
പോ എന്നാ ഞങ്ങൾ എന്നാ അങ്ങോട്ട് പയ്യെ ചലിച്ചേക്കുവാ.
പോട്ടെ, മീനൊക്കെ മേടിച്ച് വീട്ടിൽ.
Okay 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 okay.